നെഞ്ചിലേ, നെഞ്ചിലേ, ഓരോ ഇന്ത്യൻ എന്നും പാടും പാട്ടിൻ താളം എന്റെ നെഞ്ചിലേ. നെഞ്ചിലേ, നെഞ്ചിലേ, ഓരോ ഇന്ത്യൻ എന്നും പാടും പാട്ടിൻ താളം എന്റെ നെഞ്ചിലേ. Ta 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 da da da. Ta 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 da ta ta ta. Ta da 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 ta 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 da da da. Ta da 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 ta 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 da da da. Ta da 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 ta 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 da da da. Ta da da.
നെഞ്ചിലേ, നെഞ്ചിലേ, ഓരോ ഇന്ത്യൻ എന്നും പാടും പാട്ടിൻ താളം എന്റെ നെഞ്ചിലേ. നെഞ്ചിലേ, നെഞ്ചിലേ, ഓരോ ഇന്ത്യൻ എന്നും പാടും പാട്ടിൻ താളം എന്റെ നെഞ്ചിലേ.
ഒന്നിച്ചൊറ്റ കൊടിക്കീഴെ ഉശിരുമായി കയ്യും മെയ്യും കൊരുക്കുന്നു നാം. പുതിയ വെട്ടത്തിൻ പടനിര പൊരുതിയെത്തുന്നു മറുകര. ഉയരും ആകാശത്തതിരുകൾ തൊടും വരെ.
നെഞ്ചിലേ, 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 നെഞ്ചിലേ.
ഇന്നിവിടെ എറണാകുളത്ത് വൈറ്റില ടർഫിൽ ഞങ്ങളിവിടെ GSB tournament നടക്കുകയാണ്. GSB സമുദായത്തിലെ പള്ളുരുത്തിയിലുള്ള അംഗങ്ങളാണ് ഇവിടെ മത്സരിക്കുന്നത്. ടോട്ടലായിട്ട് നമുക്ക് ആറ് ടീമുകളാണ് മത്സരിക്കുന്നത്. അതിൽ 13 അംഗങ്ങൾ വെച്ചിട്ട് 79 അംഗങ്ങളാണ് ഇവിടെ മത്സരിക്കുന്നത്. ഇതിൽ രാവിലെ തുടങ്ങിയ മത്സരങ്ങളാണ്. എല്ലാ IPL മോഡലാണ് നമ്മൾ മത്സരങ്ങൾ നടത്തുന്നത്.
ഗ്രൂപ്പ് വൈസ് മത്സരം നടത്തി അതിൽ വിന്നറാകുന്ന നാല് പേർക്ക് സെമി ഫൈനലും പ്രവേശനം ലഭിക്കുകയും അവിടുന്ന് സെമി ഫൈനലും ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത് GSB സമുദായത്തിലെ രണ്ട് കൊച്ചു കുട്ടികളാണ്. കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു കോളേജ് വിദ്യാഭ്യാസം ചെയ്യുന്ന രണ്ട് കുട്ടികളുടെ ഒരു ആലോചനയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ വന്നത്. സമുദായത്തിലെ പള്ളുരുത്തിലെ നിവാസികളായിട്ടുള്ള എല്ലാ ജനങ്ങളും, കുട്ടികളായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, പ്രായമുള്ളവരായിക്കോട്ടെ, പണ്ട് കളിച്ചിരുന്നും കളിക്കാത്തവരെല്ലാവരും ചേർന്നാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇതിനുവേണ്ടി നേരത്തെ തന്നെ ടീം സെലക്ഷൻ ഉണ്ടാവുകയും IPL model ലേലം എല്ലാം നടത്തുകയും ഓരോ ടീം ഫിക്സ് ചെയ്തിട്ട് അതാത് ടീമിന് അതാത് പ്രാക്ടീസുകൾ ഒരു 10-15 ദിവസങ്ങളായി പ്രാക്ടീസുകൾ, നെറ്റ് പ്രാക്ടീസുകൾ നടത്തുകയും ചെയ്തിട്ട് അതിനുശേഷമാണ് ഇന്നിവിടെ മത്സരം നടക്കുന്നത്. ഇപ്പോൾ മത്സരത്തിന്റെ പകുതി മുക്കാൽ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. നല്ല ജനപങ്കാളിത്തത്തോടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ല വളരെ സൗഹൃദപരമായിട്ടുള്ള മത്സരങ്ങളാണ്. എല്ലാ നാട്ടുകാർ തന്നെയാണ്, എല്ലാ പരിചയക്കാർ തന്നെയാണ്. എന്നാലും നല്ല മത്സരബുദ്ധിയുള്ള നല്ല രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. നല്ല മറ്റ് സമുദായത്തിലെ മറ്റ് അംഗങ്ങളും കാണാൻ വരുന്നവരും അവരിൽ നല്ല അഭിപ്രായം പറഞ്ഞു. നല്ല രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. സംഘാടകർ നല്ല രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മത്സരം ഇന്നിവിടെ കഴിയുന്നതോടുകൂടി ഇതൊരു പുതിയ ചരിത്രമായിട്ട് മാറുകയാണ്. കാരണം സാധാരണ ഒരു നടക്കുന്ന മത്സരത്തിന് അതീതമായിട്ട് നമ്മുടെ സമുദായത്തിലെ ആൾക്കാരുടെ സ്പോർട്സിന്റെ സ്പിരിറ്റ് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നടത്തിയതിന് എല്ലാവരോടും നമുക്ക് ഒരു കടപ്പാടുണ്ട്. കാരണം അവർ നമ്മളെ എല്ലാ കാഴ്ചപ്പാടുകളും കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ മിഥുൻ കൃഷ്ണൻ നായർ, പള്ളുരുത്തിയിൽ നിന്ന്. ഇത് നമ്മുടെ ഒരു PCL എന്ന് പറഞ്ഞൊരു ക്രിക്കറ്റ് ലീഗാണ്, പള്ളൂർ ക്രിക്കറ്റ് ലീഗ്. ഇതിന്റെ ഐഡിയ എന്ന് വെച്ചാൽ നമ്മൾ കർണക്കോട് ഒരു ടൂർണമെന്റ് ഇതേപോലെ കണ്ടിരുന്നു. അവിടുത്തെ ഒരു GSB കമ്മ്യൂണിറ്റിയിൽ അവർ ഒരു 50-ാമത്തെ വിവാഹ വാർഷികാശംസകളുടെ ഒരു ഭാഗമായിട്ട് അവർ ഒരു ടൂർണമെന്റ് നടത്തിയിരുന്നു ഇതേപോലെ. അപ്പോൾ അന്ന് അവരെ അവിടെ വുമൺസ് ഓണേഴ്സ് ആയിരുന്നു, ബാക്കി എല്ലാവരും പ്ലേയേഴ്സ് ആയിരുന്നു അവരുടെ നാട്ടിലെ മാത്രം. അപ്പോൾ അതെന്തുകൊണ്ട് നമുക്ക് പള്ളുരുത്തിയിൽ ചെയ്തുകൂടാ നമ്മളൊന്ന് തിങ്ക് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ ഒരു ഇതിട്ടെന്ന് വെച്ചാൽ വുമൺസിനെ ആഡ് ചെയ്തു കളിക്കാൻ. അപ്പൊ ഇതിൽ മെയിനായിട്ട് ഉദ്ദേശം എന്ന് വെച്ചാൽ ഇതിൽ കപ്പോ അതൊന്നുമില്ല, ക്യാഷ് പ്രൈസ് ഇല്ല, ട്രോഫി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു യൂണിറ്റി, ഒരു നാട്ടിലെ ഒരു യൂണിറ്റി. അതായത് ഈ നമ്മുടെ പള്ളുരുത്തിയിലാകുമ്പോൾ ഇപ്പോൾ ഉത്സവത്തിന് ഇല്ലെങ്കിൽ പിന്നെ സപ്താഹം എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് ആൾക്കാർ കൂടുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു 100-120 പേരിന്ന് വന്നു. ഇവിടെ 6 ടീമുണ്ട്, 13 പ്ലേയേഴ്സ് വെച്ചിട്ടുണ്ട്. അതിൽ എല്ലാ ടീമിലും ഒരു 2 വുമൺസ് മിനിമം ഉണ്ട്. പിള്ളേരുണ്ട്, 11 to 20 category, അങ്ങനെ ഓരോ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടാണ് ടീം വന്നത്. ഇതിൽ 6 ടീംസ് ഉണ്ടായിരുന്നു, 6 ഫ്രാഞ്ചൈസി ഉണ്ടായിരുന്നു. അതിൽ 78 പ്ലേയേഴ്സ് വന്നു. 78 പ്ലേയേഴ്സിനെയും ഓപ്ഷനിലൂടെയാണ് ബിഡ് ചെയ്തെടുത്തത്. ഓപ്ഷൻ നമ്മുടെ പത്തനംതിട്ട ഹോളിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇനിയും എല്ലാ കാലവും ഇതിനുവേണ്ടി യങ്സ്റ്റേഴ്സ് ഒരു അവർക്ക് പ്രചോദനമായിട്ടാണിത്. കാരണം യങ്സ്റ്റേഴ്സ് ഒരു കൂട്ടായ്മയോടെ വന്നാലേ ഏതൊരു നാട്ടിലും എല്ലാ കാര്യത്തിലും സഹകരണങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ നടത്തിയത്. പിന്നെ ഇവിടെ 15 മത്സരങ്ങളുണ്ടായിരുന്നു. 5 കളി വെച്ചൊരു ടീമിനുണ്ടായിരുന്നു. അങ്ങനെ ലീഗ് സ്റ്റേജ്, ഇനിയിപ്പോൾ സെമി ഫൈനൽ ഉണ്ട്. 3 സെമി, IPL model semi final, അതിൽ 7 ഇൻഡിവിജ്വൽ അവാർഡ്സ് ഉണ്ട്, എല്ലാ കളിയും മാൻ ഓഫ് the match ഉണ്ട്. ഇതിനെല്ലാം നമുക്ക് സ്പോൺസർഷിപ്പ് ആയാലും എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് കിട്ടിയേക്കുന്നത്. നമ്മുടെ സ്പോൺസർ ടൈപ്പ് സ്പോൺസേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടാണ് നമുക്ക് ഇതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. നന്ദി, നമസ്കാരം.
നെഞ്ചിലെ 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 നെഞ്ചിലെ
Super super super.